നമ്മൾ ഗുരുവായൂരൊക്കെ പോവില്ലേ? ഗുരുവായൂർക്ക് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഉള്ളത് പറയാം കേട്ടോ, എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോകും, ഞാൻ എല്ലാ വർഷവും പോവും. പക്ഷേ ആ ഗുരുവായൂർ അമ്പലത്തിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ലായിരുന്നു. ഇപ്പം ഈ യൂട്യൂബൊക്കെ വന്ന് കുറച്ച് അമ്പലത്തിൻ്റെ ഐതിഹ്യങ്ങളും അല്ലെങ്കിൽ അമ്പലത്തെ പറ്റി ഓരോരുത്തർ അവിടെയുള്ളവരൊക്കെ ഓരോ വീഡിയോ ഇടുന്നില്ലേ, അതൊക്കെ കണ്ടേ പിന്നെ കേട്ടോ സത്യം പറഞ്ഞാൽ എനിക്ക് ഗുരുവായൂർ അമ്പലത്തിന് അകത്ത് എന്തൊക്കെയുണ്ടെന്ന്. കാര്യം നമ്മൾ ബുക്കിലൊക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും അങ്ങനെ ഓർമ്മയിലുണ്ടാവില്ല. അവിടെ ചെല്ലുമ്പോൾ എന്ത് പറ്റണു, ഈ തിക്കി തിരക്കി ഉന്തി തള്ളി അങ്ങോട്ട് കയറ്റുകയാണ്. പിന്നെ ഈ സെക്യൂരിറ്റിക്കാർ നമ്മളെ പിടിച്ചു വലിച്ച് കണ്ണനെ തൊഴുതാ തൊഴുതു എന്നുള്ള മട്ടിലാണ് സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെയല്ലേ. ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ ആ ഫ്രണ്ടിൽ നമ്മ ആ മണ്ഡപത്തിൻ്റെ ഫ്രണ്ടിൽ ഞാൻ പോയി തൊഴാൻ പറ്റിയിട്ടുണ്ട്. അപ്പോഴും ഇതിന് ഇവിടെ ഇവിടെ നിന്ന് നോക്കാൻ പറ്റില്ല, കാരണം അപ്പോഴത്തേക്കും ആളുകളങ്ങ് തള്ളി വിടുകയല്ലേ. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോയിൽ കുറച്ച് നേരം ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ ആ വീഡിയോ കണ്ട് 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 ഞാനത് മനസ്സിലാക്കിയെടുത്തു. കാരണം ഇനി ചെല്ലുമ്പോൾ കുറച്ചൊക്കെ ഞാൻ പോവാറുണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ നോക്കി നോക്കി പോകും. അപ്പോഴും ഈ ഉന്തും തള്ളും കാരണം അല്ലെങ്കിൽ തിരക്ക് കാരണം നമുക്കവിടെ നിന്ന് ഒന്ന് സമാധാനമായിട്ട് നോക്കാൻ പറ്റില്ലായിരുന്നു. പുറകുവശത്താണെങ്കിലും കുറച്ച് നേരം നിൽക്കും, നമ്മൾ ആ ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ പുറകിലൊക്കെ നമ്മൾ നമസ്കരിച്ച് അവിടെ നിൽക്കില്ലേ, അവിടെയൊക്കെ കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേക്ക് എല്ലാവരും പുറത്തേക്ക് പോകാൻ പറയും, തിരക്കിൻ്റെ ഇതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു ഒരു ദിവസമെങ്കിലും അവിടെ നിന്ന് ഒരു അരമണിക്കൂറെങ്കിലും നിന്ന് ഒന്ന് ഇവിടെ എന്തൊക്കെയുണ്ട്, നമ്മൾ കയറുമ്പോൾ ഇടതുവശത്ത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്, ആ അദ്ദേഹം അവിടെ ഇത് നാരായണീയം എഴുതിയ സ്ഥലമാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് വലതുവശത്താണ് നരസിംഹാവതാരം എഴുതാൻ വേണ്ടിയിരുന്നപ്പോൾ എങ്ങനെ ആലോചിച്ചപ്പോൾ നരസിംഹം അവിടെ നിന്ന് ആ തൂണ് പിളർന്ന് വന്നത്. പിന്നെ നമ്മൾ ആ സോപാനത്തിൻ്റെ അടുത്തേക്കൂടെ പോകുമ്പോൾ ഭഗവാനെ കാണും, അതിൻ്റെ ഈ വശത്തായിട്ട് മണിക്കിണർ, ഇങ്ങനെ ഓരോന്നും കേട്ടോ. പിന്നെ തിടപ്പള്ളി പ്രസാദം ഉണ്ടാക്കണത്, കണ്ണന് പ്രസാദം ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥലം. പിന്നെ ഗണപതിക്കും ഈ തിടപ്പള്ളിക്കും നടുവിലായിട്ടാണ് സ്യമന്തകം മണിയുള്ളത്. അതാണ് ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഉയർച്ച, നാൾക്ക് നാൾ ഉയർച്ച വരുന്നത് അതുകൊണ്ടാണെന്നാണ് പറയണത്. അത് കാവലിരിക്കണത് അനന്തനാണ്. ഇങ്ങനെയൊക്കെ ഞാൻ വായിച്ച് വായിച്ച് പഠിച്ചു കേട്ടോ അതൊക്കെ. പിന്നെ നമ്മൾ പ്രസാദമൊക്കെ വാങ്ങിക്കാൻ വരും. പിന്നെ പുറകിൽ ഈ അനന്തശയനം കാണാൻ പറ്റും. പിന്നെ സുബ്രഹ്മണ്യൻ, ഹനുമാൻ, പിന്നെ മണിക്കിണർ, പിന്നെ താമരക്കണ്ണനെ കാണാൻ പറ്റും അല്ലേ. ഇങ്ങനെയൊക്കെ കണ്ട് കണ്ട് വരുമ്പോൾ ശരിക്കും പഠിച്ചു കേട്ടോ ഇപ്പോൾ ഞാനും അത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അതിലൊന്നും നോക്കാൻ പറ്റൂലോ, ഒന്ന് സമാധാനമായിട്ട് നിന്ന് നോക്കാൻ പറ്റില്ല. അതാണ് എല്ലാവർക്കും ഇങ്ങനെയുള്ളൊരു ഇത് ഉണ്ടാവാറുണ്ടോ എനിക്കറിയില്ല കേട്ടോ, എൻ്റെ മാത്രമാണോന്ന് അറിയില്ല. കാരണം ചിലവർക്ക് ഈ ഭാഗ്യമുള്ളവർക്കൊക്കെ അവിടെ നിന്ന് ശരിക്കും തൊഴാനും എല്ലാ നല്ല വി ഐ പികൾക്കൊക്കെ പറ്റും, പൈസ കൊടുത്തും ഒക്കെ നന്നായിട്ട് തൊഴാൻ പറ്റും. ഈ സാധാരണക്കാരനാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ പോയി ഭഗവാനെ തൊഴാം അത്രയേ ഉള്ളൂ, അല്ലാതെ കൂടുതലൊന്നും നമുക്ക് അവിടെ നിന്ന് നോക്കാനോ ഒന്നും സാധിക്കാത്തത് സാധാരണക്കാരൻ തന്നെയല്ലേ. കാരണം നമ്മൾ ചിലപ്പോൾ മൂന്നും നാലും മണിക്കൂർ ലൈൻ നിന്ന് തൊഴുതിട്ടായി ലൈൻ നിന്നിട്ടായിരിക്കും നമ്മൾ കയറി വരണത് അല്ലേ.
ആ സമയത്ത് പിന്നെ അവിടെ പോയി നിൽക്കാൻ നമുക്ക് ചില സമയത്ത് നമ്മൾ വേഗം പുറത്തേക്ക് പോകാനുള്ള ഒരു ഇതിൽ ശരിക്കും എല്ലാം ഒന്ന് കണ്ണോടിച്ചൊന്ന് നോക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എത്ര പേർക്ക് ഉണ്ടായിട്ടുണ്ട്? ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ എന്താ പറയുക, ഒരു ഒരു പ്രാവശ്യം കേട്ടോ, ഞാൻ ഇതിനു മുമ്പൊക്കെ ചെറു എൻ്റെ മോളൊക്കെ ചെറുതായിട്ടിരിക്കുമ്പോൾ മോൻ വിഷുവിൻ്റെ അന്ന്, എൻ്റെ മോനുണ്ടായിരുന്നു ഞാൻ പറഞ്ഞിട്ടില്ലേ, അപ്പം മോൻ ജനിച്ചത് വിഷുവിൻ്റെ അന്നായിരുന്നു. അത് കാരണം വിഷുവിൻ്റെ അന്നൊക്കെ ഞാൻ പണ്ട് പോയിരുന്നു. പക്ഷേ അടുത്തേക്ക് എത്താൻ പറ്റില്ല, അതുപോലെ തിരക്കാണ്. പിന്നെ മോൻ പോയത്, അവൻ ഞങ്ങളെ വിട്ട് പോയ ദിവസവും ഞാൻ അവിടെ പോയി ഗുരുവായൂർ പോയി തൊഴാറുണ്ടായിരുന്നു. അപ്പോൾ അന്നേരമൊക്കെ മോള് ചെറുതാണ്. അപ്പോൾ അവളെയും കൊണ്ട് നാലും അഞ്ചും മണിക്കൂർ നിന്നാണ്, പൈസ കൊടുത്ത് ഞാൻ അങ്ങനെ പോയി ദർശിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ മൂന്നും നാലും മണിക്കൂർ നിന്ന് ക്യൂ നിന്ന് ക്യൂ നിന്നാണ് ഭഗവാനെ ഒന്ന് ഒരു നോക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ആ കഴിഞ്ഞ വർഷം ഞാൻ പൊങ്കാല സമയത്ത് ആറ്റുകാൽ പൊങ്കാലയുടെ അന്ന് പോയിരുന്നു. ആറ്റുകാൽ പൊങ്കാലയുടെ അന്ന് പോയി പോയപ്പോൾ ജസ്റ്റ് പത്ത് മിനിറ്റ് ആ ലൈനിൽ നിന്നുള്ളൂ. അതുപോലെ പെട്ടെന്ന് തൊഴാൻ പറ്റി, അകത്ത് കയറാൻ പറ്റി. പക്ഷെ അകത്ത് ചെല്ലുമ്പോൾ അവർ പിന്നെ ഈ സെക്യൂരിറ്റിക്കാരാണ് പിടിച്ച് തള്ളി വിടുന്നത്. അതിപ്പോൾ പൈസ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും എല്ലാവരും അതുപോലെ തന്നെ അവർ ചെയ്യണത്. ആയിരം രൂപ നെയ്ച്ചീട്ടെടുത്ത് പോണു, അത് അവരെ അതെ അവർ വേഗം വേഗം തള്ളി തള്ളി മാറ്റണു. ഒന്ന് സമാധാനമായിട്ട്, അല്ലെങ്കിൽ ഒന്ന് നമ്മുടെ മനസ്സിൽ സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോവും. അവിടെ ചെല്ലുമ്പോൾ എല്ലാം മറക്കുകയാണ്, എന്ത് പറയണമെന്നറിയില്ല. ഭഗവാനൊന്ന് കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ അവിടെ ചെല്ലുമ്പോൾ. കാരണം അതുപോലെ തിരക്കല്ലേ. അപ്പം ഞാൻ ഓർക്കും ഒരു ദിവസമെങ്കിലും അവിടെ പോയി നിന്ന് ഒന്ന് അരമണിക്കൂറെങ്കിലും അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നോക്കി ചെയ്യണമെന്ന് സാധിക്കുമായിരിക്കും. നമ്മൾ ആഗ്രഹിച്ചാലല്ലേ നമുക്ക് സാധിക്ക കാര്യം നേടാൻ പറ്റുള്ളൂ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ശബരിമലയ്ക്ക് പോയപ്പോൾ അവിടെ നിന്നാണ് കെട്ട് നിറച്ചത്, ഗുരുവായൂരിലെ അയ്യപ്പൻ്റെ മുമ്പിൽ നിന്ന്. അന്ന് ശരിക്കും തൊഴുതു. പിന്നെ അതുകൂടാതെ അവിടെ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഒരാൾക്ക് അവിടുത്തെ ഇവരൊക്കെ ആയിട്ട് പരിചയമുള്ള കാരണം ഒരു ചീ ഇത് ടിക്കറ്റ് പോലെ കൂപ്പൺ പോലെ കിട്ടിയിരുന്നു. അങ്ങനെ അത് വെച്ച് ഞങ്ങൾക്ക് കുറച്ച് എളുപ്പത്തിലൊക്കെ ഒന്ന് തൊഴാൻ പറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ പറയാൻ പറ്റില്ല നമ്മുടെ ഭാഗ്യം. ഇതൊക്കെ ഞാൻ അതേ പറയുള്ളൂ. നമ്മളിപ്പോൾ ആ ഫ്ര അകത്ത് കയറുമ്പോൾ മണ്ഡപമില്ലേ, അവിടെ നമ്മൾ നമുക്ക് ഭാഗ്യമുണ്ടോ ഫ്രണ്ടിലൂടെ ഭഗവാനെ തൊഴാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഈ സൈഡിലൂടെ ആ കൽമണ്ഡപത്തിൻ്റെ പുറകിൽ നമ്മളിങ്ങനെ ചരിഞ്ഞ് പോവേണ്ടി വരും. അത് നമ്മുടെ ഭാഗ്യം കേട്ടോ. ഓരോ പ്രാവശ്യം കൂടുതലും ഞാൻ ഈ സൈഡിൽ കൂടിയേ പോയിട്ടുള്ളൂ, അല്ല ഫ്രണ്ടിൽ കൂടെ പോയിട്ടില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം കറക്റ്റ് ആ നടയിൽ പോയി തൊഴാൻ ഉള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്ന് നാലും അഞ്ചും മണിക്കൂർ നിന്നിട്ടാണ് കേട്ടോ അവിടെ പോയത്. ഇന്ന് എന്താ പറയുക, ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നിന്നാലും ആ ഫ്രണ്ടിൽ പോകാൻ പറ്റിയിട്ടില്ല. സൈഡ് മണ്ഡപത്തിൻ്റെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോകാനേ പറ്റിയിട്ടുള്ളൂ. പക്ഷെ ഒരു ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ഗുരുവായൂർ പോകണമെന്ന് വിചാരിച്ചാലും ചിലപ്പോൾ നമുക്ക് സാധിക്കാറില്ല. അത് എന്താ പറയുക, ഗുരുവായൂരപ്പൻ വിചാരിക്കണം നമ്മൾ എന്ന് ചെല്ലണമെന്ന്. കാരണം ഞങ്ങൾക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം കാലത്ത് എഴുന്നേറ്റ് മൂന്ന് മണിക്ക് എണീറ്റ് കുളിച്ച് ഒക്കെ റെഡിയായി അഞ്ച് മണിക്ക് ഞങ്ങൾ വണ്ടി സ്റ്റാർട്ടാക്കി പോവാൻ എല്ലാം റെഡിയായിട്ടിരുന്നതാണ്. പക്ഷെ വണ്ടി എന്ത് ചെയ്താൽ സ്റ്റാർട്ടായില്ല. കുറേ ശ്രമിച്ചു. അപ്പോൾ തോന്നി വേണ്ട, ഇനി ഇന്ന് പോകണ്ട, കാരണം എന്തോ ഒരു മുടക്കമുണ്ട്, ഇനി ഇത് നമ്മൾ റിസ്ക് എടുത്ത് പോയി എന്തെങ്കിലും വരണ്ടെന്ന് വിചാരിച്ച് അന്ന് ക്യാൻസൽ ചെയ്തു, വേണ്ടാന്ന് വെച്ചു. അത് പിന്നെ അത് കാരണം രാവിലെ എഴുന്നേറ്റ് നമ്മൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കുക അപ്പോൾ നമുക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ്. ഒന്ന് ഓർത്തു, മുൻകൂട്ടി വിചാരിച്ചുകൊണ്ട് കാര്യമില്ല, ഭഗവാൻ തീരുമാനിക്കണം നമ്മൾ എന്ന് വരണം എന്ന് വരണ്ട എന്നുള്ളത്. അത് മനസ്സിലായി ആ ഒരു അനുഭവത്തിലൂടെ. അത് ചിലപ്പോൾ നല്ലതിനായിരിക്കാം, നമ്മളെ ദൈവം എന്തോ ഒരു കാണിച്ചു തന്നായിരിക്കാം. അങ്ങനെയൊക്കെ ചിന്തിക്കാമല്ലോ, പോസിറ്റീവായിട്ടല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഈ പ്രാവശ്യം പോയിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നേ പിന്നെ പോയിട്ടില്ല. നോക്കണം ഒരു ദിവസം, അത് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് വിചാരിക്കാതെ ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങും, അതാണ് തീരുമാനിച്ചേക്കണത്. ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ കുറേ വീഡിയോസ് ഇങ്ങനെ ഗുരുവായൂരമ്പലത്തെ പറ്റി കുറേ കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് പറയണമെന്ന്. എൻ്റെ മനസ്സിലിങ്ങനെ ഇരിക്കുകയാണ്, അത് ആരോടെങ്കിലും പറയണം. അപ്പോൾ പിന്നെ അതാ എല്ലാവരും കൂടി കേൾക്കാൻ പാകത്തിനാകട്ടെ എന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.